വായിക്കട്ടെ.
കുഴപ്പമില്ല.
ഹൗസിലെ മറ്റെല്ലാവർക്കും വേണ്ടി ഒരു സ്പെഷ്യൽ ഓണ വിഭവം തയ്യാറാക്കേണ്ടത് ആരാണെന്നുള്ള ചോദ്യത്തിന് ജിയോ ഹോട്ട്സ്റ്റാർ ഫാൻസോൺ വഴി പ്രേക്ഷകർ തിരഞ്ഞെടുത്തത് അനുമോളെയാണ്. അനുമോൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന വിഭ- വിഭവം എന്താണെന്നും അത് തയ്യാറാക്കാൻ ആവശ്യമുള്ള നിലവിൽ വീടിനുള്ളിൽ ഇല്ലാത്ത ചേരുവകൾ എന്തൊക്കെയാണെന്നും ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വന്ന് പറയുക. ഓ, ഒന്നുകൂടെ വായിക്കണോ? ഹൗസിലെ മറ്റെല്ലാവർക്കും വേണ്ടി ഒരു സ്പെഷ്യൽ ഓണ വിഭവം തയ്യാറാക്കേണ്ടത് ആരാണെന്നുള്ള ചോദ്യത്തിന് ജിയോ ഹോട്ട്സ്റ്റാർ ഫാൻസോൺ വഴി പ്രേക്ഷകർ തിരഞ്ഞെടുത്തത് അനുമോളെയാണ്. അനുമോൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന വിഭവം എന്താണെന്നും അത് തയ്യാറാക്കാൻ ആവശ്യമുള്ള നിലവിൽ വീടിനുള്ളിൽ ഇല്ലാത്ത ചേരുവകൾ എന്തൊക്കെയാണെന്നും ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വന്ന് പറയുക.
ആഹാരം, ആഹാരം.
ആഹാരം.
കുറെ സാധനങ്ങൾ കിട്ടും.
ഒരു സ്പെഷ്യൽ ഓണ വിഭവം.
പായസം, പായസം.
പായസമല്ല,
പാൽ പായസം.
കുറെ സാധനം കിട്ടും.
ചിക്കനാ വേണം, ചിക്കനാ.
ഉണ്ടാക്കാം. ഏത് പായസം?
ഹൗസിലെ മറ്റെല്ലാവർക്കും വേണ്ടി ഒരു സ്പെഷ്യൽ ഓണ വിഭവം തയ്യാറാക്കേണ്ടത് ആരാണെന്നുള്ള ചോദ്യത്തിന് ജിയോ ഹോട്ട്സ്റ്റാർ ഫാൻസോൺ വഴി പ്രേക്ഷകർ തെരഞ്ഞെടുത്തത് അനുമോളെയാണ്. അനുമോൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന വിഭവം എന്താണെന്നും അത് തയ്യാറാക്കാൻ ആവശ്യമുള്ള നിലവിൽ വീടിനുള്ളിൽ ഇല്ലാത്ത ചേരുവകൾ എന്തൊക്കെയാണെന്നും ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പറയുക.
സാരല്ല, ഈഗോ ഒത്തിരി കൂടുതൽ.
ഈഗോ അനീഷ്, ഈഗോ അനീഷ്.
അനുമോൾ, അനുമോൾ.
യോ, അനീഷിന്റെ ഈഗോ, എന്തൊരു ഈഗോ അനീഷ് ഇത്.
കേട്ടോ. എന്നിട്ട് നോക്ക്, നിനക്ക് നിനക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തോ ഉണ്ടാ?
ജിയോ പായസം ഇഷ്ടമാണ്.
ഏറ്റവും ഫേവറേറ്റ് കടലപ്പായസം അല്ലേ?
കടലപ്പായസം ഇഷ്ടം. അത് ശർക്കരയൊക്കെ ഉരുക്കി അങ്ങനെ ചെയ്യണം.
അത് ആവശ്യമുള്ളത് പറ, ആവശ്യമുള്ളത് പറ.
എല്ലാവർക്കും ഇഷ്ടം പായസം ഇല്ലേ?
നിന്റെ നിനക്ക് മറ്റുള്ളവർക്ക് വേണ്ടിട്ട് വെച്ച് കൊടുക്കാൻ പറ്റിയ
ഒരുപാട് കുടിക്കാം. എല്ലാവർക്കും എന്ന് പറയുമ്പോ എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
സെറ്റാക്ക്, നല്ലത്. എല്ലാവർക്കും അഭിപ്രായമൊന്നുമല്ല, നീ വെച്ച് കൊടുക്കുന്ന ഏറ്റവും ഫേവറേറ്റ് സാധനം.
പായസം എല്ലാവർക്കും ഇഷ്ടമാണ്.
കൊടുക്ക്, അത് പറ. അത് അതായിരിക്കും ബെറ്റർ, നല്ല നിനക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള നല്ലപോലെ ഉണ്ടാക്കാൻ കോൺഫിഡൻസ് ഉള്ള സാധനം.
പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പായസം മതിയോ?
ഉം, മതി. മധുരാണ് നല്ലത്.
പായസം മതിയാ?
Set set.
ഏ
അതായിരിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഉറപ്പാണ്.
ഉം. ഞാൻ പറയട്ടെ.
ഹൗസ്.
ഹായ്. ആ, ആദ്യം തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ എന്നെ തിരഞ്ഞെടുത്ത എല്ലാ ഓഡിയൻസിനും എൻ്റെ എന്താ പറയുക, ഒരുപാട് നന്ദി, ആ, ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. ആ, പിന്നെ ഇപ്പോൾ ഞാൻ ഇവർക്ക് ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഇഷ്ടം പായസമാണ്. അപ്പോൾ എനിക്ക് പായസം ഉണ്ടാക്കാനാണ് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം. ആ, അപ്പം പായസമൊക്കെ ആകുമ്പോൾ എല്ലാവരും കഴിക്കുമല്ലേ, ഇഷ്ടംപടി കഴിക്കും, ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പം സദ്യ എന്ന് പറയുമ്പോൾ നമുക്ക് ചോറ് കറി അങ്ങനെ ഒരുപാട് വേണം. അപ്പം അതിന് ഒരുപാട് ടൈം എടുക്കും. അപ്പം അതിനെല്ലാവരും കാത്തിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പായസം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പം പായസം, പായസം ഏത് പായസത്തിനും കുഴപ്പമില്ല. ഏത് പായസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പാൽ എന്ത് പായസമായാലും ഏത് പായസമായാലും കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം.
ഇല്ല, തരുന്ന പായസം, തരുന്ന പായസം, തരുന്ന തരുന്ന പായസം.
Thank you.
അത് വിട്ട്
എന്തിനാ ഇങ്ങോട്ട് കൊടുക്കുന്നേ? ജസ്റ്റ് കൂടെ.
പരിധിയുണ്ട് എല്ലാ.
ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് അനുമോളെ വീണ്ടും അടുക്കളയിലേക്ക് കയറ്റാൻ തീരുമാനിച്ചു. ഇത് കേട്ടപ്പോൾ അനുമോളുടെ സന്തോഷം ഒന്ന് കാണേണ്ടതന്നെ.